കണ്ണൂരിൽ ഐഎൻടിയുസിയുടെ ഉജ്ജ്വല മെയ് ദിന റാലി. സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ. തൊഴിലാളികൾ മെയ് ദിന സന്ദേശവുമായി അണിനിരന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തുടങ്ങിയ റാലി സ്റ്റേഡിയം കോർണറിൽ സമാപിച്ചു. AICC member VA Narayanan ഉദ്ഘാടനം ചെയ്തു.
ഐഎൻടിയുസിയെ തകർക്കാൻ ഒരു ശക്തികൾക്കും സാധ്യമല്ല. ഐഎൻടിയുസി എന്ന തൊഴിലാളി പ്രസ്ഥാനത്തെ തകർക്കാൻ കാലാകാലങ്ങളിൽ ശ്രമിച്ച ശക്തികൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. പക്ഷേ ആരുടെ മുഖത്ത് നോക്കിയും ഐഎൻടിയുസിക്ക് നേതൃത്വം നൽകിയിരുന്ന, ഐഎൻടിയുസിക്ക് എല്ലാ സംരക്ഷണവും നൽകിയിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി പോലും ഈ രാജ്യത്തിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് ഐഎൻടിയുസി എന്ന അഭിമാനപൂർവ്വം ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാന്തോട്ടം അധ്യക്ഷത വഹിച്ചു. വി വി ശശീന്ദ്രൻ, എം പ്രഭാകരൻ, ജിൻസ് മാത്യു എന്നിവർ പ്രസംഗിച്ചു. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.